സ്വർണ്ണവില ഓരോ ദിവസവും പുതിയ റെക്കോർഡുകൾ ഭേദിച്ച് മുന്നോട്ട് കുതിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സാധാരണക്കാരായ നമ്മൾ ഒരു ചോദ്യത്തിന് മുന്നിൽ നിൽക്കുന്നു. സ്വർണം ആഭരണമായി വാങ്ങുന്നതാണോ അതോ Gold E T F പോലുള്ള ഡിജിറ്റൽ രൂപത്തിലുള്ള നിക്ഷേപമാണോ ഈ വർഷം കൂടുതൽ ഉചിതം? സ്വർണത്തിന് നമ്മുടെ സംസ്കാരത്തിലും ജീവിതത്തിലും ഒരു വൈകാരികമായ സ്ഥാനമുണ്ട്. വിവാഹങ്ങൾക്കും വിശേഷ അവസരങ്ങൾക്കും നമ്മൾ സ്വർണം ആഭരണമായി വാങ്ങുന്നു. എന്നാൽ നിക്ഷേപം എന്ന നിലയിൽ ഇതിന് എത്രത്തോളം പ്രായോഗികതയുണ്ട്? ഈ ചോദ്യം ഇപ്പോൾ കൂടുതൽ പ്രസക്തമാണ്. ഇന്ന് നമ്മൾ ഈ രണ്ട് നിക്ഷേപ മാർഗങ്ങളെയും വിശകലനം ചെയ്യും. സ്വർണം ആഭരണമായി വാങ്ങുന്നത് നൂറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിലെ ഒരു പതിവാണ്. ഇതിന് പല കാരണങ്ങളുണ്ട്. വിവാഹങ്ങൾക്കും മറ്റ് ആഘോഷങ്ങൾക്കും സ്വർണ്ണാഭരണങ്ങൾ സമ്മാനിക്കുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഇതൊരു വൈകാരിക സുരക്ഷിതത്വം നൽകുന്നു. പെട്ടെന്ന് പണത്തിന്റെ ആവശ്യം വരുമ്പോൾ സ്വർണം എളുപ്പത്തിൽ പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്യാം. ഇതൊരു അടിയന്തര ധനസഹായ മാർഗമായി പ്രവർത്തിക്കുന്നു. സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. കൂടാതെ ഇതൊരു ആഡംബര വസ്തുവായും കണക്കാക്കപ്പെടുന്നു. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ വിപണി വിലയ്ക്ക് പുറമെ പണിക്കൂലി, ജി എസ് ടി, പണിക്കുറവ് എന്നിവയും നൽകേണ്ടി വരുന്നു. ഈ അധിക ചിലവുകൾ നിക്ഷേപത്തിന്റെ വരുമാനം കുറയ്ക്കുന്നു. ഭൗതികമായ സ്വർണം കൈവശം വെക്കുമ്പോൾ മോഷണം പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് വലിയൊരു സുരക്ഷാ പ്രശ്നമാണ്. ആഭരണങ്ങൾ ഉണ്ടാക്കാൻ പലപ്പോഴും ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണമാണ് ഉപയോഗിക്കുന്നത്. ഇത് ഇരുപത്തിനാല് ക്യാരറ്റ് ശുദ്ധമായ സ്വർണത്തിൽ നിന്നുള്ള വ്യത്യാസം വരുത്തും. വിൽക്കുമ്പോൾ പരിശുദ്ധി കുറഞ്ഞതിന്റെ പേരിൽ വില കുറയാൻ സാധ്യതയുണ്ട്. സാങ്കേതിക വിദ്യയുടെ വളർച്ചയോടെ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നതിനുള്ള ഡിജിറ്റൽ വഴികൾ വർദ്ധിച്ചു. അതിൽ ഏറ്റവും ജനപ്രിയമായ ഒന്നാണ് Gold E T F. സ്വർണത്തിന്റെ വിലയെ പിന്തുടരുന്ന ഒരു മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം. ഒരു Gold E T F unit ഒരു ഗ്രാം സ്വർണത്തിന്റെ വിലയ്ക്ക് തുല്യമായിരിക്കും. ഓഹരികൾ പോലെ എക്സ്ചേഞ്ച് വഴി ഇത് വാങ്ങാനും വിൽക്കാനും സാധിക്കും. Gold E T F വാങ്ങുമ്പോൾ പണിക്കൂലിയോ മറ്റ് അധിക ചെലവുകളോ ഇല്ല. ഇത് നിക്ഷേപം കൂടുതൽ ലാഭകരമാക്കുന്നു. Gold E T F തൊണ്ണൂറ്റി ഒൻപത് ദശാംശം അഞ്ച് ശതമാനം ശുദ്ധമായ സ്വർണത്തിലാണ് നിക്ഷേപിക്കുന്നത്. അതിനാൽ പരിശുദ്ധിയെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ല. Gold E T F വാങ്ങാനും വിൽക്കാനും എളുപ്പമാണ്. ഡിമാറ്റ് അക്കൗണ്ടിലൂടെ ഓൺലൈനായി എപ്പോൾ വേണമെങ്കിലും ഇടപാടുകൾ നടത്താം. സ്വർണം കൈവശം വെക്കേണ്ടാത്തതിനാൽ മോഷണത്തെക്കുറിച്ചോ സുരക്ഷിതത്വത്തെക്കുറിച്ചോ പേടിക്കേണ്ടതില്ല. ഓഹരികൾ പോലെ എളുപ്പത്തിൽ Gold E T F വിൽക്കാനും പണമാക്കി മാറ്റാനും സാധിക്കും. Gold ഇ ടി എഫിൽ നിക്ഷേപിക്കുന്നതിന് ഒരു ഡിമാറ്റ് അക്കൗണ്ടും ട്രേഡിംഗ് അക്കൗണ്ടും നിർബന്ധമാണ്. ആഭരണങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ Gold ഇ ടി എഫിന് വൈകാരിക മൂല്യമില്ല. ഇത് വിവാഹങ്ങൾക്കും മറ്റ് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാനും കഴിയില്ല. Gold ഇ ടി എഫും ഭൗതിക സ്വർണവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. Gold ഇ ടി എഫിലും ഭൗതിക സ്വർണത്തിലും ഇതിൽ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നത് നിങ്ങളുടെ നിക്ഷേപ ലക്ഷ്യങ്ങളെ ആശ്രയിച്ചിരിക്കും. നിങ്ങൾക്ക് സ്വർണം ഒരു അലങ്കാര വസ്തുവായോ സമ്മാനമായോ അടിയന്തര ആവശ്യങ്ങൾക്ക് പണം വെക്കുന്നതിനോ ആണ് വേണ്ടതെങ്കിലും ഭൗതിക സ്വർണം വാങ്ങുന്നതാണ് നല്ലത്. ദീർഘകാലത്തേക്ക് സ്വർണത്തിൽ നിന്ന് മികച്ച വരുമാനം പ്രതീക്ഷിക്കുന്നവർക്ക് Gold E T F ഒരു മികച്ച ഓപ്ഷനാണ്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ സുരക്ഷിതത്വത്തോടെ നിക്ഷേപിക്കാം. ഇന്ന് പലരും ഈ രണ്ട് മാർഗങ്ങളെയും സംയോജിപ്പിച്ച് നിക്ഷേപം നടത്തുന്നുണ്ട്. അതായത് അടിയന്തര ആവശ്യങ്ങൾക്കായി ചെറിയ അളവിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുകയും പ്രധാന നിക്ഷേപമായി Gold ഇ ടി എഫിൽ നിക്ഷേപിക്കുകയും ചെയ്യാം. സ്വർണ്ണവില കുതിച്ചുയരുന്ന ഈ സമയത്ത് നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കനുസരിച്ച് ശരിയായ നിക്ഷേപ മാർഗം തിരഞ്ഞെടുക്കുന്നത് വളരെ പ്രധാനമാണ്.